ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രകടനം നടത്തി.
പരിഹരിക്കാൻ നിയോഗിച്ച പരിഹരി LDF സർക്കാരിന്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് മഹിളാ അസോസിയേഷൻ വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. അതിജീവിതർക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഐക്യദാർഢ്യ പ്രകടനം നടത്തിയത്. വടക്കഞ്ചേരി TB പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ ഐക്യദാർഢ്യ പൊതുയോഗം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഓമന ഉദ്ഘാടനം ചെയ്തു.
സിനിമാ മേഖലയിൽ ഒരുപാട് ചൂഷണങ്ങൾ അനുഭവിക്കുന്ന നടിമാരുണ്ട്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മൾ സമൂഹത്തിൽ പരിശോധിച്ച് നോക്കിയാൽ തൊഴിൽ മേഖലകളിൽ എല്ലാവരുടെയും വനിതകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതിന് പഠിക്കാൻ തന്നെ നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് വരികയും ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, ആരാണെങ്കിലും കുറ്റവാളികളെ ഗവൺമെൻറ് സംരക്ഷിക്കില്ല. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അതിന്റെ നിയമപരമായി മുന്നോട്ട് പോയി പരാതി ആരാണോ തെറ്റ് ചെയ്തിരിക്കുന്നത് അവരെ ശിക്ഷിക്കുന്ന തരത്തിലടക്കം ഗവൺമെൻറ് അതിന് മുന്നോട്ട് വരുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ഏരിയ പ്രസിഡന്റ് സുലോചന അധ്യക്ഷയായി. കോമളം, രമാജയൻ, രജനി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.